അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വുളൂഇന് ശേഷമുള്ള സുന്നത്തുകൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പലതും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മഹാനായ ഇമാം സുഫൈരി റഹിമഹുല്ലക്ക് സ്വഹീഹുൽ ബുഖാരിക്ക് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ആ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നത്. അതായത് വുളൂഇന് ശേഷം ഇരു കൈകളും കണ്ണുകളും മേൽപോട്ടുയർത്തി നാം സാധാരണ ചൊല്ലാറുള്ള അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തതഹിരീൻ ഇങ്ങനെ തുടങ്ങിയ ആ ദുആ, ആ ദുആഇന് ശേഷം 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് ഓതിയാലുള്ള മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൻ ഖറഅ സൂറത്ത ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ഒരാൾ ഇന്നാ അൻസൽനാഹു എന്ന അധ്യായം പാരായണം ചെയ്താൽ അലാ ഇസ്രിൽ വുദൂഇ, വുദൂ ചെയ്ത ഉടനെ തന്നെ, വുദൂ നിർവഹിച്ച ഉടനെ ഇന്നാ അൻസൽനാഹു എന്ന സൂറത്ത് മറത്തൻ വാഹിദ ഒരു തവണ ഓതിയാൽ അദ്ദേഹത്തിന് നൽകപ്പെടുന്നത് അഅ്താഹുല്ലാഹു സവാബ 50 സന, 50 കൊല്ലം നോമ്പ് നോൽക്കുകയും 50 കൊല്ലം നിസ്കരിക്കുകയും ചെയ്തതിന്റെ സവാബ്, അതിന്റെ അത്രയും വലിയ പ്രതിഫലം ഒരു തവണ വുദൂഇന് ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് ഓതിയാൽ ലഭ്യമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കും. എന്നിട്ട് അവിടുന്ന് തുടർന്ന് പറഞ്ഞു, വമൻ ഖറഅഹ മറത്തൈനി, 2 തവണ ഒരാൾ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് ഓതിയാൽ അഅ്താഹുല്ലാഹു തആല മാ അഅ്താഹുൽ ഖലീൽ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയിട്ടുള്ള പ്രതിഫലം, അവിടുത്തേക്ക് നൽകിയിട്ടുള്ള അനന്തമായ മഹത്വം. വൽ കലീമ, കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയിട്ടുള്ള മഹത്വം. അതുപോലെ വൽ ഹബീബ്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുള്ള മഹത്വം, അഥവാ അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ്, സൗഭാഗ്യം 2 തവണ ഇന്നാ അൻസൽനാഹു എന്ന സൂറത്ത് ഒരാൾ വുദൂഇന് ശേഷം ഓതിയാൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കും. എന്നിട്ട് തുടർന്ന് പറയുന്നു, വമൻ ഖറഅഹാ സലാസ, 3 തവണ ഒരാൾ പാരായണം ചെയ്താൽ, 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് പാരായണം ചെയ്താൽ യഫ്തഹുല്ലാഹു തആല ലഹു സമാനിയത അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അതിലൂടെ ആ വ്യക്തിക്ക് തുറക്കപ്പെടും. എന്നിട്ട് ഫയദ്ഖുലുഹാ മിൻ അയ്യി ബിൻ ഷാ, അവൻ ഉദ്ദേശിച്ച ഏത് കവാടത്തിലൂടെയും സ്വർഗത്തിലേക്ക് ആ വ്യക്തിക്ക് പ്രവേശിക്കാം. ബിലാ ഹിസാബിൻ വലാ അദാബിൻ, വിചാരണയില്ലാതെ, ഒരു വിചാരണയും ഇല്ലാതെ, ഒരു അദാബും ഇല്ലാതെ അവന് ഡയറക്റ്റ് നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. 8 കവാടങ്ങൾ തുറക്കപ്പെടുകയും ആ 8 കവാടങ്ങളിൽ അവൻ ഉദ്ദേശിച്ച കവാടത്തിലൂടെ കയറിപ്പോവുകയും ചെയ്യാം എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. വുദൂഇന് ശേഷം നാം സാധാരണ ചൊല്ലാറുള്ള അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ എന്ന് തുടങ്ങുന്ന ദുആ കഴിഞ്ഞിട്ട് 3 തവണ ഈ ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതുക. ആ ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതുന്ന സമയത്ത് മുമ്പുള്ള ദുആ ചെയ്തതുപോലെ കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തിയല്ല ചൊല്ലേണ്ടത്. ആ ദുആ കഴിഞ്ഞ് നമ്മുടെ കൈകൾ മുഖത്ത് തടവി അതിനുശേഷമാണ് ഈ പറയപ്പെട്ട 3 ഇന്നാ അൻസൽനാഹു സൂറത്ത്, സൂറത്തുൽ ഖദ്ർ എന്ന അധ്യായം പാരായണം ചെയ്യേണ്ടത്. അല്ലാഹു തആല ഖൈറാത്ത് നിർവഹിക്കാൻ, അതിലൂടെ സ്വർഗം കരസ്ഥമാക്കാൻ നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.